സാധാരണ ബിഗ് ബോസ് വീട്ടിൽ പ്രണയമോ കോംബോയോ ഒക്കെ വരാറുണ്ട്. എന്നാൽ ഇത്തവണ ജാസ്മിൻ ഗബ്രി കോംബോ ഉണ്ടായിരുന്നുവെങ്കിലും അവരെ പ്രണയ ജോഡികളായി കാണാൻ പ്രേക്ഷകർക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പെയറായി കാണാൻ പ്രേക്ഷകർ ആഗ്രഹിച്ച രണ്ടുപേരായിരുന്നു അർജുനും ശ്രീതുവും. പ്രത്യക്ഷത്തിൽ അർജുനും ശ്രീതുവും തമ്മിൽ മറ്റാരും അറിയാതെ പ്രണയമുണ്ടെന്നാണ് ഇരുവരുടെയും ആരാധകർ പറയുന്നത്. എന്നെങ്കിലും അവർ അത് തുറന്ന് പറയുമെന്നും ശ്രീജുൻ ഫാൻസ് പറയുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇരുവരുടെയും ആരാധകർ കാത്തിരുന്ന ആ നിമിഷം വന്നിരിക്കുകയാണ്. ശ്രീതുവിനോടുള്ള തന്റെ ഫീലിംഗ്സ് അർജുൻ തുറന്ന് പറയുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. അതോട് ശരിക്കും അർജുൻ ശ്രീതുവിനോടുള്ള തന്റെ ഇഷ്ടം തന്നെയല്ലേ പറയുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ശ്രീതു എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നീയോ ഞാനോ പുറത്തു പോയാൽ ഞാൻ നിന്നെ ശരിക്കും മിസ് ചെയ്യും. എനിക്ക് നല്ല ഒരുപാട് മൊമെന്റ്സ് തന്നിട്ടുണ്ട്. എനിക്ക് എന്നും നീ ഒരുപോലെ തന്നെയായിരിക്കും. എനിക്ക് ബോണ്ട് ബ്രേക്ക് ചെയ്യേണ്ട. എപ്പോഴാണ് സംസാരിക്കാൻ തുടങ്ങിയത് എന്ന് എനിക്കറിയില്ല. എനിക്ക് പൊസസീവ്നെസ് തോന്നിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്നാണ് വീഡിയോയിൽ അർജുൻ പറയുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. ശ്രീതു അർജുനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും പക്ഷെ പ്രകടിപ്പിക്കുന്നില്ലെന്നുമാണ് ചിലർ പറയുന്നത്. ഇപ്പോൾ അർജുന് തന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് അവൾക്കറിയാം. തനിക്ക് എന്താണെന്ന് ശ്രീതു പ്രകടിപ്പിക്കുമെന്ന് കരുതാം. ഒരുപക്ഷെ ശ്രീതുവിന് അമ്മയെക്കുറിച്ച് ആശങ്കയുണ്ടാകാം. ദൈവം അവരെ എന്നും കൂടെ നിർത്തട്ടെ. ശ്രീതു എന്ന് എത്ര ഭംഗിയോടെ സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. മൃദുവായി അർജുന്റെ സ്നേഹം മുഴുവൻ ആ ഒരു വിളിയിലുണ്ട് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം തന്നെ അർജുനെ ശ്രീതു മനസ്സിലാക്കുന്നില്ല എന്നാണ് ചില കമന്റുകൾ വരുന്നത്. അർജുന് തനിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അമ്മയെ ഓർത്താണോ ശ്രീതു ഒന്നും മനസ്സിലാക്കാത്തത് പോലെ നിൽക്കുന്നത്? ഈ ബന്ധം എന്നും പിരിയാതെ നിൽക്കണമെന്നും കമന്റുകളുണ്ട്. എത്രയും വേഗം ഇവർ കമ്മിറ്റഡ് ആവട്ടെ എന്നും ചിലർ പറയുന്നു. ശ്രീതുവും വൈകാതെ അർജുനോട് തുറന്ന് സംസാരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസിനകത്ത് വെച്ച് പ്രണയത്തിലായില്ലെങ്കിലും ഇതിനുശേഷം ജീവിതത്തിൽ എന്നും അവർ ഒരുമിക്കട്ടെ എന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം ജാസ്മിൻ ഗബ്രി കോംബോയിൽ നിന്നും വ്യത്യസ്തമായി പ്രേക്ഷകർ സ്വീകരിച്ച ഒരു കോംബോയാണ് ശ്രീജുൻ കോംബോ. ജാസ്മിനെയും ഗബ്രിയും പോലെ തങ്ങളുടെ കോംബോയും പ്രണയവും ഇരുവരും പ്രകടിപ്പിച്ചില്ലെങ്കിലും മറ്റാരും അറിയാതെ അവർക്കിടയിൽ പ്രണയമുണ്ടെന്നാണ് അർജുന്റെയും ശ്രീതുവിന്റെയും ആരാധകർ പറയുന്നത്. പുറത്ത് ചില ഫാൻസ് പേജുകളും ഇരുവർക്കും നിലവിലുണ്ട്. ഈ കോംബോ ഉള്ളതുകൊണ്ടാണ് സേഫ് ഗെയിമേഴ്സ് ആയ അർജുനെയും ശ്രീതുവിനെയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വരെ ഒരു വിഭാഗം പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഫാമിലി വീക്ക് നടക്കുന്ന പത്താം ആഴ്ചയിൽ അർജുന്റെയും ശ്രീതുവിന്റെയും ഫാമിലി ഒന്നിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതോടെ രണ്ടുപേരുടെയും ആരാധകരും ആകാംക്ഷയിലാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.